പക്ഷേ ചില ആളുകളുടെ മനോനിലകൾ അങ്ങനെയാണ്. അത് വീണ്ടും ഒരു അനുഭവം വരുന്നത് തമിഴ്നാട്ടിൽ കോയമ്പത്തൂർ ഒരു കമ്പനിയിൽ ഒരു വിദ്വാൻ വാച്ച്മാനായിട്ട് നിന്നു. അവൻ പഠിപ്പുള്ള പയ്യനാ. അവൻ്റെ സാമർഥ്യവും പഠിപ്പും ആളുകളോടുള്ള ആ സോപ്പിങ്ങും ഒക്കെ പാടെ കൂടിയിട്ട് അവസാനമായിട്ട് എന്തറിയോ, ആ കമ്പനിയുടെ മെയിൻ ആളായി. അതിനൊരു ഉന്നത സ്ഥാനത്ത് ഇവനെത്തി, താക്കോൽ സ്ഥാനത്തെത്തി. ഉടമസ്ഥന് ഇവനോട് വലിയ താല്പര്യമാണ്. പർച്ചേസിംഗ് ഒക്കെ ഇവൻ ചെയ്യും. ആ നിലയിലേക്ക് ഉയർന്നു. ആ കഥയുടെ കാമ്പിലേക്ക് പോകട്ടോ, ഭാഗവതം കുറേ പറയാനുള്ളതുണ്ട്. അങ്ങനെ ഈ വിദ്വാൻ, അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു പ്രത്യേകത എന്താ, മൂപ്പരുടെ ഭാര്യ മൂപ്പരുടെ ഡയറിയ. കാരണം എന്തുണ്ടെങ്കിലും പുള്ളിക്കാരനത് വീട്ടിൽ വന്നിട്ട് വിസ്തരിച്ച് പറയും. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഏതായാലും ഈ വിദ്വാൻ സാധനങ്ങൾ വാങ്ങണതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ ചില ഇഷ്കലുകൾ നടത്തിയിട്ട് ഒരു കുറച്ചു കാലം മുമ്പാണ് ഒരു 10,000 റുപ്യ അടിച്ചു മാറ്റി. മനസ്സിലായില്ലേ? കഴിഞ്ഞ് റൂമിലേക്കൊക്കെ വന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഫോൺ, അന്ന് മൊബൈലില്ല, മൊബൈൽ വരുന്നതിന് മുമ്പുള്ള കാര്യമാണ്. മറ്റേ ഫോൺ വഴിക്ക് ഇദ്ദേഹത്തിൻ്റെ മുറിയിൽ പെട്ടെന്ന് ബന്ധപ്പെടണം, ഭാര്യ വിളിച്ചിരിക്കണം. രണ്ടാമത് തിരിച്ചു വിളിച്ചു ഭാര്യ അടുത്ത്, ആ ഉടനെ ഇങ്ങോട്ട് വരണം. സംഗതി എന്താ വെച്ചാൽ സ്കൂള് വിട്ട സമയമാണ്, വെക്കേഷൻ സമയമാണ്. പുള്ളിക്കാരൻ്റെ മകനും കുട്ടികളൊക്കെ പാടോടി ഈ പറങ്കേണ്ടി എറിയ പറക്കി അങ്ങനെ ഒരു കളി ഉണ്ടല്ലോ അല്ലേ? ഇപ്പോൾ ഇവിടെയൊക്കെ കാണുന്ന മീൻ പിടിക്കലും ചട്ടിയും കൊണ്ട് ചൂടാക്കണൊക്കെ തോന്നുന്നത്. ഇവിടെ ഓരോ ഓരോ സ്ഥലത്ത് ഓരോ കളികളാണ്. അങ്ങനെ ഏതായാലും ഈ ഇതിനൊക്കെ ആയിട്ട് ഓടിച്ചാടിയപ്പോൾ ഒരു വീട്ടിൽ നായുണ്ട്. നായ ആട്ടിയപ്പോൾ നായടുന്ന് രക്ഷപ്പെടാനായിട്ട് കുട്ടികൾ ചാടി വേലി ചാടി ഓടിയപ്പോൾ വെട്ടുകല്ല് കുഴിയിൽ പോയി വീണു. വീണു എന്ന് മാത്രമല്ല, കുട്ടിയുടെ കാലുമ്പിൽ കുപ്പിച്ചില്ല് കയറി. കഥയല്ലാട്ടോ, ഉണ്ടായ കാര്യമാണ് പറഞ്ഞത്. കുട്ടിയുടെ കാലുമ്പിൽ കുപ്പിച്ചില്ല് കയറി. ഔ ഭഗവാനേ! ആശുപത്രിയിൽ അഡ്മിറ്റായി. മഹാഭാഗ്യം കൊണ്ട് പ്രധാന ഞരമ്പ് മുറിഞ്ഞിട്ടില്ല, പ്രശ്നം വന്നു. ഓപ്പറേഷനൊക്കെ കഴിച്ച് ഒരു 18,500 റുപ്യ ബില്ല് വന്നു. ഒന്ന് സ്വസ്ഥായപ്പോൾ ഇദ്ദേഹം തൻ്റെ ഡയറി ആയിട്ടുള്ള ഭാര്യയോട് ഈ കഥയൊക്കെ പറഞ്ഞിട്ട്, ഞാൻ പിന്നെ പോയി സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോയിട്ട് ഒരു 10 റുപ്യ അടിച്ചു മാറ്റി, അറിഞ്ഞിട്ടില്ല പൊട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുക, അറിയൂല ഞാൻ ആ നിലയിലാണ് ചെയ്തതെന്നൊക്കെ പറയുകയാണ്. ഈ ഭാര്യ ഒരു സാത്വിക സ്ത്രീയാണ്. അവർ താടിയിൽ കൈ വെച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തൊരു ദുഷ്ടനാണ്, മനുഷ്യനിത്ര വിശ്വസിച്ചിട്ടൊരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു പണി, അതന്നെയാണ്, വെറുതെ അല്ല, അതിൻ്റെ പണിയാണ് ഇപ്പോൾ നമ്മുടെ കുട്ടിക്ക് കിട്ടിയത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം എന്താ പറഞ്ഞറിയോ, വ്യഞ്ജനാക്ഷരം. ആ 10 റുപ്യ മാറ്റിയത് കൊണ്ട് 8.5 കൂട്ടേണ്ടി വന്നുള്ളൂ എന്നപ്പോൾ.
മനസ്സിലായോ? അപ്പൊ ഇത്തരം മനോഭാവം വെച്ച് പുലർത്തുന്ന ആളുകളെ നമ്മൾക്ക് ഒരുത്തലും തിരുത്തുവാൻ സാധിക്കില്ല എന്നാണ്. മനോനിലയിൽ മാറ്റമുണ്ട്, ചിന്തിക്കാനുള്ള വൈശിഷ്ട്യമുണ്ടെങ്കിൽ നമ്മൾ അബദ്ധങ്ങളിൽ നിന്ന് സുബദ്ധത്തിലേക്ക് പോകാൻ നമുക്ക് സാധിക്കുകയും വളർച്ച സാധിക്കുകയും ചെയ്യും. ഇല്ലാത്ത ആളുകൾ എന്ത് ചെയ്യും? അവിടെ ഇങ്ങനെ കിണറ്റിൽ കിടക്കുന്ന തവളയമാതിരി ഒരു മൂലയ്ക്ക് ഒതുങ്ങേണ്ടതായിട്ട് വരും എന്ന് പറയാണ്. ഏതായാലും ബുദ്ധിമാനായിട്ടുള്ള വൈനതേയൻ മനസ്സിലാക്കി ഇത് തനിക്ക് തന്നൊരു പണിയാണെന്ന് മനസ്സിലായപ്പോൾ ഉടനെ ക്ഷമിക്കണേ എന്നുള്ള നിലയിൽ മഹാദേവനെ നോക്കി പറഞ്ഞു. അദ്ദേഹത്തിനെ പ്ലീസ് ചെയ്യാനൊരു ശ്ലോകമുണ്ട്. എന്താ അത്? കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതൽ ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ആ ഭഗവാനോട് അങ്ങോട്ട് പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സലിഞ്ഞു. ഒന്ന് കൈ നീട്ടിയപ്പോഴത്തേക്ക് ഒരു മോതിരം മാതിരി ഇദ്ദേഹം ഉള്ളിൽ വന്ന് കൂടി. ആരെ? വാസുകി. നേരെ ഇട്ട് കൊടുത്തു. പിന്നെ കടച്ചിലായി. കടയാൻ തുടങ്ങുമ്പോൾ എന്തായി? അവിടെയും ചെറിയ തർക്കം വന്നു കേട്ടോ. എന്താ ഞങ്ങളെന്താ വാല് പിടിക്കണ ആളുകളാ? അസുരന്മാരുടെ വക. ഔ ചങ്ങാതിമാരെ, നിങ്ങൾ വാലോ തല എന്താച്ചാ പിടിച്ചോളൂ എന്ന് ഇവർ തർക്കം. അങ്ങനെയാണ് ഈ തർക്കം വന്നു കഴിഞ്ഞാൽ രണ്ടു കൂട്ടരും ഒരേമാതിരി നിൽക്കരുത്, ആരെങ്കിലും ഒരാളൊന്ന് അയഞ്ഞു കൊടുക്കണം അല്ലേ. അങ്ങനെ തർക്കത്തിന് സമാധാനമായി. അങ്ങനെ കടഞ്ഞപ്പോഴോ എന്നുമില്ലാത്ത തരത്തിലുള്ളൊരു ഗ്യാസും പുകയൊക്കെ പാടുകൂടി വരികയാണ്. അതിന് മുമ്പ് എന്ത് ചെയ്തറിയോ? കടച്ചിൽ വളരെ സ്പീഡിൽ ആവാൻ തുടങ്ങി. ഇതെന്താ അപ്പോൾ ഇത്ര സ്പീഡിൽ കടയാൻ വയ്യല്ലോ നമുക്ക്, എന്താ നോക്കിയപ്പോൾ ഇദ്ദേഹം ഒന്ന് വയറൊന്ന് അയച്ചപ്പോൾ മന്ദരം ചുവട്ടിലേക്ക് പോയി, അടിയിലേക്ക് താണുപോയി. പിന്നെ ഭഗവാനെ വിളിച്ച് നിലവിളി കൂട്ടിയപ്പോൾ ഭഗവാൻ കാരുണ്യം കൊണ്ട് ഒരു കൂർമ്മത്തിൻ്റെ ഭാവം, ഒരു ആമയുടെ രൂപം സ്വീകരിച്ച് അതിനെ ആ ഉയർത്തി, മന്ദരപർവ്വതത്തെ ഉയർത്തി മുകളിലേക്കാക്കി. രണ്ടാമത് കടയാൻ തുടങ്ങിയപ്പോൾ ഒരാൾ പറഞ്ഞു, അതേ കുട്ടികളെ, നമുക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. എന്താ അത്? നമ്മൾ ഈ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴേ ഒരു അനുമതി അനുഗ്രഹം വാങ്ങാണ്ട് ഒരാളുടെ അടുത്ത് അതുണ്ടായില്ല. അതാരാ? മുമ്പിൽ ഗണാധിപതയേ നമയെന്നിവണ്ണം അൻപോടു ചൊല്ലി നമിയായകയെങ്കിൽ മുമ്പേ ചെന്നു തൊടുന്നതിനൊക്കെ വിഘ്നം വമ്പിച്ചു വന്നു പിണയും ഏത് വമ്പനും. അപ്പം ആദ്യം ഗണപതി ഭഗവാനെ പ്രസാദിപ്പിച്ചിട്ട് അദ്ദേഹത്തിൽ നിന്നൊരു അനുവാദ അനുഗ്രഹം വാങ്ങാതെ കണ്ട് ഏത് പണി ചെയ്താലും അത് ക്ലച്ച് പിടിക്കില്ല. ഏതായാലും ഭഗവാനെ ഹേരമ്പനെ സന്തോഷിപ്പിക്കാനായി കൊണ്ടൊരു ഗണപതി ഹവനമൊക്കെ കഴിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് ഉമാമഹേശ്വര കുമാര ഗണപതി നമാമി ഗജമുഖ അങ്ങനെ ഭഗവാനെ സന്തുഷ്ടനാക്കിക്കൊണ്ട് ആ കർമ്മം നിർവഹിച്ചു. അപ്പോഴാണ് ഈ വിഷപ്പുക വന്നത്. ഭഗവാനെ വിളിച്ച് നിലവിളിച്ചപ്പോൾ ആ വിഷം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആകെ നശിക്കുമല്ലോ എന്നുള്ള നിലയിലായി. മഹാദേവൻ കാരുണ്യം കൊണ്ട് അതിൻ്റെ തൻ്റെ കരങ്ങളിൽ അതിനെ ഏറ്റുവാങ്ങി, ആ വിഷത്തെ ഏറ്റുവാങ്ങിയതിന് ശേഷം ലോകക്ഷേമം ഉദ്ദേശിച്ചുകൊണ്ട് അതിനെ സ്വയം പാനം ചെയ്തു. ആ പാനം ചെയ്ത വിഷം ഹൃദയത്തിലേക്ക് അങ്ങോട്ട് ചോട്ടിലേക്ക് ആമാശയത്തിലേക്കൊന്നും എത്തിയില്ല. കണ്ഠത്തിലേക്ക് എത്തിയപ്പോഴേക്കും ഭഗവാൻ ബൃഹത് രൂപം സ്വീകരിച്ചിട്ടാ ചെയ്തത്. അവിടേക്ക് എത്തിയപ്പോഴേക്കും തന്നെ എന്തായി? ആ വിഷം കഴിഞ്ഞു, അതങ്ങനെ ഘനീഭവിച്ചു. ആ വിഷത്തിൻ്റെ കാഠിന്യം കൊണ്ട് ഭഗവാന്റെ ആ കണ്ഠം വർണ്ണം മാറി, ഘനശ്യാമ, ആ കട്ടും നീലവർണ്ണായി. അങ്ങനെ ഭഗവാൻ നീലകണ്ഠൻ എന്ന് മഹാദേവനെ എല്ലാവരും സംബോധന ചെയ്തു. അതും ഭഗവാനൊരു അലങ്കാരമാണ്. അങ്ങനെ അതിന് ശേഷമാണ് പിന്നെ ലക്ഷ്മി ദേവി വന്നത്. ലക്ഷ്മി ദേവി അറിയാലോ അല്ലേ? ലക്ഷ്മി ദേവി എന്ന് പറഞ്ഞാൽ ആ സൗന്ദര്യം, ആ സൗരഭ്യം. ആ അമ്മ അങ്ങോട്ട് ലക്ഷ്മി ഭഗവതി അങ്ങോട്ട് കണ്ടപ്പോൾ കാരണന്മാരൊക്കെ ഇങ്ങനെ ആർക്കാ അപ്പോൾ ഇവള് എന്താ സേവ ചെയ്യുക, ആർക്കാ കിട്ടുക എന്നുള്ള നിലയിലൊക്കെ ഒന്നിങ്ങനെ ശബ്ദം ഉണ്ടാക്കാനും നരച്ച മുടി ഉള്ളിലേക്കാക്കാനും ഒക്കെ ശ്രമിച്ചിട്ടിങ്ങനെ എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ പരവശന്മാരായിട്ടുള്ളവരെ ആരെയും നോക്കാതെ കണ്ട് ലക്ഷ്മി എന്ത് ചെയ്തറിയോ? സമാധാനമുള്ള ആൾക്കാണല്ലോ സമാധാനം കൊടുക്കാൻ സാധിക്കുക. അതിപ്പോൾ ആരാ എന്ന് നോക്കിയപ്പോൾ ശാന്തനായിട്ട് തന്നിൽ നിന്ന് തന്നെ സ്വയം ആനന്ദം അനുഭവിച്ചുകൊണ്ട് ഇരിക്കുന്നൊരു വ്യക്തിത്വത്തെ കണ്ടു. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനേ സദൈകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ആ ഭഗവാന്റെ ആ കഴുത്തിൽ ആ വർണ്ണമാല്യം അങ്ങോട്ട് ചാർത്തി. അസുരന്മാർക്ക് അത് അത്ര പിടിച്ചില്ല കേട്ടോ. അവർ പറഞ്ഞു, ഇനി എന്തെങ്കിലും ഐറ്റം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞു. ഇതേമാതിരി വല്ല സാധനം വന്നാൽ ആ ശരി. കുറച്ച് കഴിഞ്ഞപ്പോൾ വാരുണീ ദേവി വന്നു. സുന്ദരി തന്നെയാണ് കേട്ടോ. വാരുണീ ദേവിയുടെ കയ്യിലൊരു ഭരണിയുണ്ട്. ആ ഭരണി ഇരുമ്പിൻ്റെ ഭരണിയാണ്. അതിലെന്താണ്? മദ്യം. മദ്യം. അതെന്തായാലും അത് അസുരന്മാർ പിടിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ധന്വന്തരി മൂർത്തി വന്നു. അമൃതകലശവുമായിട്ട് ധന്വന്തരി വന്നു എന്നാണ്. ധന്വന്തരി അങ്ങോട്ട് വന്നപ്പോൾ എന്തെന്നില്ലാത്ത തേജസ്, അരോഗ ആ ഹരനാണ് അദ്ദേഹം. ദേവന്മാരുടെ കയ്യിൽ ആ തൻ്റെ കയ്യിലുള്ള അമൃതകുംഭത്തെ കൊടുത്തു. പാവം അവരിങ്ങനെ അന്തം വിട്ട് നിൽക്കണേ, എന്താ പോയി ചെയ്യുക, എല്ലാവരും ഇല്ലേ നമ്മുടെ കൂട്ടക്കാരൊക്കെ എന്ന് ആലോചിച്ച് അന്തം വിട്ട് നിൽക്കുമ്പോഴേക്കും എന്തായി, സാമർഥ്യക്കാരായിട്ടുള്ള അസുരന്മാരിത് തട്ടിപ്പിടിച്ച് കൊണ്ടുപോയി. പിന്നെയും ഇവർ നിലവിളി കൂട്ടാൻ തുടങ്ങി. ഇതാണ് യോഗക്ഷേമം എന്ന് പറഞ്ഞത്. കിട്ടാത്തവന് കിട്ടുന്നത് യോഗമാണ്. പക്ഷേ കിട്ടിയതിനെ രക്ഷിക്കാൻ സാധിക്കണമെങ്കിൽ, അനുഭവിക്കാൻ സാധിക്കണമെങ്കിൽ അതിന് വേറൊരു ഫലം വേണം എന്നാണ്. വീണ്ടും ഭഗവാൻ അതിലിടപെട്ടു.
മോഹിനി വേഷം സ്വീകരിച്ച് അസുര സഭയിൽ ചെന്നപ്പോൾ അത് വിളമ്പാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരുന്നു. സമയമല്ലാതെ പോയല്ലോ ഭഗവാൻ, ഇനിയിപ്പോൾ ഇത്തിരി വേഗം വേഗം വായിക്കേണ്ടി വരും, ഇരിക്കട്ടെ. അങ്ങനെ ഏതായാലും അതിനെ വീണ്ടെടുക്കാനായിക്കൊണ്ടൊരു മോഹിനി വേഷം സ്വീകരിച്ചു. അപ്പോൾ എല്ലാവരും വരി ഈ മോഹിനിയായിട്ട് ഇവളങ്ങോട്ട് ചെന്നപ്പോഴേക്കും എന്തായി, ഇവളെല്ലാം ഭഗവാനാണല്ലേ, കാഴ്ചക്കാരുടെ മുമ്പിലേക്ക് അത് അവൾ ആണ്. ഭഗവാനെ ഓരോന്ന് ഓരോ രീതിയിൽ ഭാവിക്കുന്നവർക്ക് ഓരോന്നായിട്ട് അനുഭവപ്പെടും എന്നാണ്. അതാണ് ഭഗവാന്റെ ലീല. ഏതായാലും അന്തം വിട്ടിങ്ങ് നോക്കണതിന്റെ ഇടയിൽ പറഞ്ഞു, എന്താ ഒരു എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ, ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ അന്തം വിട്ടിട്ട് ചോദിച്ചേ ഉള്ളൂ, അമൃത കൊമ്പെടുത്തിട്ട് നേരെ യമുടെ കൈ കൊണ്ടേ കൊടുത്തു. ഞാനിപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ, എന്നെ നിങ്ങൾക്ക് പരിചയമില്ലല്ലോ, പക്ഷെ എന്താണെന്നറിയില്ല, ഒരു പരിചയം എങ്ങനെ തോന്നുക. ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഞാൻ സേവിക്കാം കേട്ടോ, പക്ഷേ ഈ പെണ്ണുങ്ങളെ വിശ്വസിക്കാൻ പാടുണ്ടോ? പാടില്ല എന്നൊക്കെ ശാസ്ത്രമുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾക്കൊരു വിശ്വാസം തോന്നണമെന്നാണ് പറഞ്ഞു. എന്താ പറയണത് ഭഗവാനെ. അങ്ങനെ ക്ഷമാശീലന്മാരായിട്ട് എല്ലാവരും ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ വിളമ്പിത്തരാം. അവസാനമായിട്ട് കണ്ണു തുറക്കുന്ന ആളെ, ക്ഷമയോടിരിക്കുന്ന ആളെ ഞാൻ സ്ഥിരമായിട്ട് സേവിക്കുകയും ചെയ്യാം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഇലയിട്ട് ഇരുത്തി ഒക്കെ വിളമ്പി കൊടുക്കണ്ടോ നോക്കി, സംഗതിയൊന്നും വരുന്നില്ല. അതും കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ടാളുകൾ ക്ഷമ കെട്ടിട്ടിങ്ങനെ കണ്ണ് ചെമ്പിയിട്ട് തന്നെ അങ്ങനെ തപ്പി നോക്കിയപ്പോൾ ഇലയിലൊന്നും ആയില്ല. ഡോ കേശുട്ടിയെ, എന്റെ ഇലയിൽ വല്ലതും ആയിട്ടുണ്ടോ? വന്നിട്ടില്ല. മെല്ലെ നടന്ന് വരട്ടെ. അല്ല, ഇവളെന്താ ചെയ്യണാവോ, ഒന്ന് നോക്കായിരുന്നു. ആ വളവ് വേണ്ട, അങ്ങനെയാണോ? കാരണം ഏറ്റവും ക്ഷമയോടെ ഇരിക്കുന്ന ആൾക്കാണല്ലോ. അതുകൊണ്ട് കണ്ണു തുറന്നില്ല. പക്ഷേ ഇതിന്റെ ഇടയിൽ രാഹുകേതുക്കൾ ലേശം സൂത്രശാലികളാണ്. അവരിങ്ങനെ ഓട്ടക്കണ്ണിട്ട് നോക്കിയപ്പോൾ ഈ സാധനമായിട്ട് യമ്മ പറന്നു പോണത് കണ്ടപ്പോൾ മനസ്സിലായി ഇവർക്ക് ചതിച്ചു കേട്ടോ, ദേവന്മാരുടെ പണിയാണ്. ഉടനെ ദേവസഭയിൽ പോയപ്പോൾ അവിടെ ഇതാ വിളമ്പാനുള്ള പരിശ്രമമാണെന്ന് പറയണം. നോക്കിയപ്പോൾ എല്ലാ ആളുകൾക്കും നൂലുണ്ട്, നമ്മുടെ കഴുത്തിൽ നൂലില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? നൂലൊക്കെ ഒപ്പിച്ചു. നൂലൊപ്പിച്ച് ഇനിയിപ്പോൾ അത് ഇടത്തോട്ടാണോ വലത്തോട്ടാണോ ഇടുമെന്ന് നിശ്ചയില്ല. ഏതായാലും അതൊക്കെ നോക്കി മനസ്സിലാക്കി വേഷമൊക്കെ കെട്ടി. വേഷം കെട്ടിയിട്ട് കാര്യമില്ല, ഈ സംസ്കാരം എന്നുള്ളത് ഉള്ളുന്നുണ്ടാവണേ ഇല്ലേ? പുറത്ത് വേഷം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? ഇല്ല. അത് എന്താ സംഗതി? അത് അന്നത്തിന് മുമ്പിൽ പോയാൽ അറിയാം സംസ്കാരം. എന്താ അത്? ചക്കരപ്പേരിയൊക്കെ വിളമ്പി കഴിഞ്ഞാൽ വിളമ്പണാൾ കിടന്ന് അന്തം വിടും. കാരണം വിളമ്പി ഇങ്ങോട്ട് തിരിയുമ്പോഴേക്കും സാധനം എടുത്ത് സ്വാഹ. മനസ്സിലായില്ലേ? ഇങ്ങനെ ഏതായാലും ഇവരുടെ ഇലയിലേക്ക് വരൽ ഇടുക്കലും നക്കലും കഴിഞ്ഞു. സൂര്യേന്ദ്രന്മാരത് കണ്ടു. ഭഗവാനെ, ഇത് നമ്മുടെ ആൾക്കാരല്ല, അത് പറ്റിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ തന്റെ ചക്രം കൊണ്ട് അവരുടെ ഗളത്തെ ഛേദിച്ചു എന്നാണ്. പക്ഷേ എങ്കിലും അമൃത് തൊട്ടതുകൊണ്ട് തലയ്ക്കുന്ന മേലെയുള്ളൂ, ഉടൽ ബാക്കി അങ്ങനെയാണ്. അങ്ങനെ അവർക്ക് ജീവനുണ്ടായി. ചന്ദ്ര സൂര്യന്മാരോട് ഇവർക്ക് പകയായി. അതിനുശേഷം ഇവരെ കണ്ടാൽ വിഴുങ്ങാൻ പോവുകയാണ്. അതാണ് ഗ്രഹണമായിട്ട് സൂര്യ ചന്ദ്ര ഗ്രഹണമായിട്ട് മാറിയത് എന്ന് പറയുകയാണ്. ഏതായാലും ആ അമൃതം സേവിച്ച ദേവന്മാരൊക്കെ പൂർവാവസ്ഥയെ പ്രാപിച്ചു. ഇനി അവരുടെ മറ്റ് ഭരണകാര്യങ്ങളും ആണ് വർണ്ണിക്കാനുള്ളത്. ഏതായാലും മൂന്നാല് അധ്യായങ്ങൾ വേഗം വായിച്ചിട്ട് വാമനാവതാരം കഴിഞ്ഞ് മത്സ്യാവതാരം കൂടി കഴിയണം ഉച്ചയ്ക്ക് മുമ്പായിട്ട്.